ആ അതേ കത്തിയുണ്ട്, മാറ്, കത്തിയില്ലല്ലോടാ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോ സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങൾ വീഡിയോയിൽ തമ്പനയിൽ കണ്ട പോലെ തന്നെ ഷൂവും പൂത്തിരിയും വെച്ചൊരു ചെറിയൊരു experiment നമ്മൾ ഈ ഒരു വീഡിയോയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ തീ കത്തിക്കുന്ന ഒരു experiment, ഒരു പൂത്തിരി കത്തിക്കുന്ന ഒരു experiment. ഷൂവിൻ്റെ അടിയിൽ പൂത്തിരി വെച്ചിട്ട് ഷൂവിന് എന്ത് റിയാക്ഷൻ സംഭവിക്കും എന്നുള്ള ചെറിയൊരു കുഞ്ഞൊരു experiment നമ്മൾ ഈ ഒരു വീഡിയോയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ദേ നമ്മൾ പൂത്തിരി ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഷൂ വെച്ചിട്ടുണ്ട്. ഒരു പാടത്തിൻ്റെ സൈഡിലാണ് നമ്മൾ വെച്ചേക്കണേ. അപ്പോൾ നമുക്കൊന്ന് കത്തിക്കാം. അപ്പോൾ ഷൂ തെറിച്ച് പാടത്തേക്ക് പോകുന്നതോട് സംശയമുണ്ട്, എങ്കിലും കുഴപ്പമില്ല, നമുക്കൊന്ന് ചെയ്ത് നോക്കാം. നമുക്കിതേ പൂത്തിരി കത്തിക്കാം, അത് കത്തിച്ച് നോക്കാം. കത്തള്ളല്ലോ, കത്തിച്ച് നോക്കാം. ഷൂ തെറിച്ച് പോകുന്നറിയില്ല, എന്താ റിയാക്ഷൻ സംഭവിക്കാന്ന് നമുക്ക് നോക്കാം. അടിപൊളി അടിപൊളി. നമ്മുടെ ദേ ഇത് കത്തി തീർന്നല്ലോ കേട്ടോ. ഇത് കുറച്ചും കൂടി ഉണ്ട്. ഷൂവിന് എന്ത് സംഭവിച്ചു എന്ന് നമുക്ക് നോക്കാം. ഇത്രയും നമുക്ക് നോക്കുകയാണെങ്കിൽ ദേ ഷൂവിൻ്റെ സൈഡിൽ കരിച്ചിൽ സംഭവിച്ചിട്ടുണ്ട്, കരിഞ്ഞൊരു പാട് പോലെ. ഇനി നമുക്ക് അതിൻ്റെ അടി എന്ത് സംഭവിച്ചു എന്നും കൂടി നോക്കാം. നോക്കാം ഷൂവിൻ്റെ അവസ്ഥ എന്തായിന്ന്. ഓ, ഷൂവിൻ്റെ അടിയിൽ ദേ ചെറുതായിട്ട് തുള വീണു. എന്നാലും ദേ പൊളിയായിട്ടാണ് ഷൂ നിൽക്കുന്നുണ്ട് കേട്ടോ എപ്പോഴും. വേറെ കുഴപ്പമൊന്നുമില്ല. ഈ മുകളിലുള്ള ഈ ഒരു ഭാഗം മാത്രം കരിഞ്ഞു പോയിട്ടുള്ളൂ, ഉള്ളിലേക്ക് ഒന്നും കയറിയിട്ടില്ല. ഏ ഉള്ളിലൊക്കെ നല്ല സെറ്റായിട്ടാണ് നിൽക്കണേ. ക്ലിയർ ആവണ്ടോ എന്ന് സംശയമുണ്ട്. ഏണ്ടോ ഉള്ളിലേക്ക് ഒരു പ്രശ്നം സംഭവിച്ചില്ല. പക്ഷേ ബാക്കിൽ ചെറുതായിട്ടൊരു ഹോള് പോലെ വന്നിട്ടുണ്ട്. പക്ഷേ ഹോളായിട്ടില്ല. ആ ഒരു തീപ്പൊരി കത്തിയതിൻ്റെ ഉള്ള ഒരു അത് കുറച്ചും കൂടി വലിയ മത്താപ്പ് ആണെങ്കിൽ ചിലപ്പോൾ തുളഞ്ഞു പോയേനെ. പക്ഷെ ഇത് കുറച്ച് ചെറുതായിരുന്നു, അതുകൊണ്ടായിരിക്കും. പക്ഷെ നമ്മുടെ കയ്യിൽ ഒരു കൂടി ഉണ്ട്, അതുകൂടി നമുക്ക് ചെയ്ത് നോക്കാൻ വെച്ചിട്ട് ഇത് കളയാം. രണ്ടാമത്തെ പൂത്തിരി കൂടി കത്തിക്കാൻ പോവാണ്. ഏ തിരി വെച്ച് കത്തിക്കാണ്. അപ്പോൾ നമുക്ക് ദേ ഇവിടെ തന്നെ വെക്കാം. ഇവിടെ മാറിക്ക് മാറിക്ക്, നിങ്ങൾക്ക് തരാം.
സൈഡ് പറഞ്ഞു.
അപ്പോൾ ദേ നമ്മൾ പൂത്തിരി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി എന്താണ് സംഭവിക്കാന്ന് കൂടി നോക്കാം നമുക്ക് ഇതിന്. ആ അതേ കത്തിയുണ്ട്, ഇവിടെ മാറ്.
കത്തിയില്ലല്ലോടാ.
മണ്ണ് മണ്ണ്.
അപ്പോൾ അതേ കത്തി കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഷൂവിൽ വെക്കാതെ ഷൂ കത്തിക്കാൻ വേണം. മാറിക്കോ. ഏ ഷൂ ആ അത് സൂപ്പറായിട്ട് കത്തിട്ടോ. ആ ഇവാനെ പിടിച്ചോ.
ഓടമ്മ ഉള്ളാക്കിട്ടല്ലോ, ഉള്ളാക്കിട്ടല്ലോ.
ആ ഇവാൻ്റെ പാട്ടാട്ടാ. ഏ അപ്പോൾ നമ്മുടെ ഫുള്ള് കത്തി തീർന്നിട്ടുണ്ട് കേട്ടോ. രണ്ടാമത്തെ ഷൂ കത്തിച്ചതും ഏകദേശം സൂപ്പറായിട്ട് തന്നെ കത്തിയിട്ടുണ്ട്. ആദ്യത്തേനേക്കാൾ സെറ്റപ്പായിട്ട് ഇത് കത്തിട്ടോ. നോക്കാം. ദേ എടുത്തു കഴിഞ്ഞ് കഴിയുമ്പോൾ ഓ എന്നിട്ട് അടി തുളഞ്ഞു പോയിട്ടില്ല കേട്ടോ. നല്ല പവർഫുള്ളായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. നല്ല പവർഫുള്ളായിട്ട് തന്നെ ഇത് കേട്ടാ, സൂപ്പറായിട്ട് കത്തിയിട്ടുണ്ട്. ആ തുളഞ്ഞ് തുളഞ്ഞിട്ടുണ്ട് കേട്ടോ. പക്ഷേ ദേ ഇതിൻ്റെ ഉള്ളിലേക്കൊന്നും തുള വീണിട്ടില്ല. അത്ര അടിപൊളിയായിട്ട് തന്നെ ഈ ഷൂ നിൽക്കുന്നുണ്ട് കേട്ടോ. ഉള്ളിലേക്കൊന്നും ഒരു തുള വീണിട്ടില്ല. ഇത് ശരിക്കും ഹോള് വന്നിട്ടുണ്ട്, പക്ഷേ അപ്പുറത്തേക്ക് തുളഞ്ഞു പോയിട്ടില്ല. നല്ല രീതിയിൽ ആ ഒരു ഇട്ടുണ്ട്, പക്ഷേ ഉള്ളിലേക്ക് തുള വീണിട്ടില്ല. അതേ ഉള്ളിലേക്ക് ഒരു ഹോളും ഒരു തുളയും വന്നിട്ടില്ല. ആ ഒരു അടിപൊളിയായിട്ട് തന്നെ ഈ ഷൂ നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ രണ്ടെണ്ണം കത്തിച്ചിട്ടും ഈ ഒരു ഷൂവിൻ്റെ അകത്തേക്ക് തുളഞ്ഞു കയറിയിട്ടില്ല. ഈ ഒരു മെറ്റീരിയലിലേക്ക് തുള വീണിട്ടില്ല എന്നുള്ളത് നമുക്ക് പറയേണ്ടി വരും. അപ്പോൾ ദേ സൂപ്പറായിട്ട് തന്നെ ഈ ഷൂ നിൽക്കുന്നുണ്ട്. അപ്പോൾ അടിപൊളി ക്വാളിറ്റിയാണ് ഈ ഷൂ. അപ്പോൾ ഒരു ഷൂവിൻ്റെ ഒരു വീഡിയോ അല്ല, നമ്മൾ ഇതൊരു കത്തിച്ച് നോക്കാമെന്ന് വിചാരിച്ച് ഒരു experiment ചെയ്യാമെന്ന് വിചാരിച്ച് ചെയ്തൊരു വീഡിയോ ആണ് ദേ ഈ ഒരു ഫ്രണ്ട്സ്. അപ്പോൾ ദേ നമ്മുടെ ഈ ഒരു ചെറിയൊരു experiment, ഈ ഷൂവിൻ്റെ ഇത് കത്തിക്കണതിൻ്റെ ഒരു experiment നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കൂടി ചെയ്യുക. അപ്പോൾ ദേ നമ്മുടെ ഷൂവിൻ്റെ അവസ്ഥ കണ്ടല്ലോ, നമ്മൾ കാണിച്ചു തന്നത്. ഈ ഒരു ഇത് തുളഞ്ഞ് അകത്തേക്ക് വന്നിട്ടില്ല. ഇപ്പോഴും ഈ ഒരു ഷൂ ഈ ഒരു ഈ ഒരു മെറ്റീരിയലിലേക്ക് ഈ ഒരു മെറ്റീരിയലിലേക്ക് ഇപ്പോഴും ഇതിൻ്റെ ഇത് കത്തിയത് അകത്തേക്ക് വന്നിട്ടില്ല. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ ഉണ്ട്. രണ്ടാമത്തെ പുതിയ നമ്മൾ സൂപ്പറായിട്ട് കത്തിട്ടോ. ആദ്യത്തെ അത്ര സെറ്റായില്ലെങ്കിലും രണ്ടാമത്തെ നല്ല അടിപൊളിയായിട്ട് തന്നെ കത്തി. പക്ഷേ ഷൂ നല്ല സെറ്റപ്പായിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഒരു നല്ല ഹോള് വീണിട്ടുണ്ട്. കുറച്ചും കൂടി വലിയ പൂത്തിരിയാണെങ്കിൽ കുറച്ചും കൂടി സൂപ്പറായിട്ട് തന്നെ കത്തി തുളഞ്ഞു പോയേനെ. പക്ഷേ ഇത് അത്ര സെറ്റായില്ല. എന്നാലും നല്ല ഷൂവിന് അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ ഉണ്ട് എന്ന് പറയാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കൂടുതൽ വീഡിയോസ് കാണാനായിട്ട്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.